നാലു മണിക്ക് എത്തി പത്ത് മണി വരെ നീണ്ടു നിൽക്കുന്ന ആ വിശാലമായ സദസ്സ് അതൊരു ചരിത്ര സംഭവമാണ്. ഇനി അങ്ങനത്തെ ഒരു സംഭവം നമുക്ക് ലഭിക്കണമെങ്കിൽ നൂറ് കൊല്ലം കഴിയണം. ഏതാണെങ്കിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ സ്ഥാപിത സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ജനിച്ചാരും ഇന്നില്ല എന്ന് നമുക്കറിയാമല്ലോ. ഇന്ന് ഈ സദസ്സ് നമുക്ക് കാണാൻ കഴിയില്ല. നൂറുലമ എം എ ഉസ്താദ് പോലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ്, രണ്ട് വയസ്സാണ് നൂറുലമ എം എ ഉസ്താദിന്. അപ്പോ ഇന്ന് ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ച സമയത്തുള്ള ഒരാളെ നമുക്ക് കാണാൻ കഴിഞ്ഞുകൊള്ളുന്നില്ല. ഇനി അടുത്ത നൂറാം വാർഷികം നടത്തുമ്പോൾ നമ്മൾ ആരും ഉണ്ടാവണമെന്ന് ഒരു പ്രതീക്ഷയുമില്ലല്ലോ, സാധ്യതയും കുറവാണല്ലോ. അപ്പൊ ആയതുകൊണ്ട് ഈ നൂറാം വാർഷികം പ്രഖ്യാപന സമ്മേളനം ഇൻഷാ അള്ളാഹ് എല്ലാ സംഘാടന കണക്കൂട്ടലും തെറ്റിച്ചുകൊണ്ട് വമ്പിച്ച ഒരു സംഭവമാക്കേണ്ടത്. കഴിഞ്ഞ എസ് എസ് എഫിന്റെ ഗോൾഡൻ ഫിഫ്റ്റി നവംബർ ഇരുപത്തിയാറിന് ഗോൾഡ് ബോംബെ ഭീവണ്ടി നടക്കുമ്പോൾ പലർക്കും ആശങ്ക ഉണ്ടായിരുന്നു. പക്ഷേ അവരൊക്കെ ചെയ്ത സേവനം കാണുമ്പോ അവിടെയുള്ള എല്ലാ ഓട്ടോറിക്ഷ ഡ്രൈവർമാരും അവിടെ വരുന്നവരോടൊന്നും ഒട്ടുമിക്ക പേരും ചാർജ് വാങ്ങുന്നില്ല. ഭക്ഷണങ്ങൾ പലരും ബിരിയാണി ചെമ്പുണ്ടാക്കി കൊണ്ടുവന്നു, എല്ലാവർക്കും സൗജന്യമായി നൽകി.